ഹലോ.
ഹലോ.
ഇക്കോയ്.
എന്താണ് കോയി?
അതെ.
ഓയ്.
ഇന്നേ
ഇന്ന്
ഞാൻ എൻ്റെ ഫ്രണ്ട്സായിട്ടൊന്ന് കറങ്ങാൻ പോട്ടെ പ്ലീസ്.
ഓ, ഇതിനാണോ ഇങ്ങനെ ഇത്രയും അങ്ങോട്ട് മൂപ്പിച്ച് പിടിച്ചത് തുടക്കത്തിൽ?
ഇന്ന് പോയാലേ നാളെ പുലർച്ചെ വരത്തുള്ളൂ.
അതെന്ത് പോക്കാടാ ഈ പോണത്?
അതവിടെ പരിപാടി ഉണ്ട്, കാണാൻ പോവേ.
അങ്ങനെ വല്ലാണ്ട് പരിപാടിക്കൊന്നും പോണ്ട നീ.
അതെന്താ?
അതൊന്നും വേണ്ട, നമുക്ക് ശരിയാവൂല.
അതൊക്കെ ശരിയാവും. നിങ്ങളുണ്ട്, ഞങ്ങളിട്ടല്ലേ പോവത്തുള്ളൂ.
എനിക്ക് ഉറക്കം വരില്ലടി നിന്നെ കണ്ടില്ലെങ്കിൽ.
നിങ്ങളിവിടെ ഇല്ലല്ലോ.
അത് കുഴപ്പമില്ല, ഞാൻ വീഡിയോ കോളിൽ കണ്ടോണ്ട് ഉറങ്ങിക്കൊണ്ട്. പോണ്ട.
ഹലോ.
ഓയ്.
എന്റെ പൊന്നല്ലേ,
അല്ലാണ്ട് സോപ്പിടല്ലേ, പതയൂല മോളെ.
എന്റെ ചക്കരാവല്ലേ.
അയ്യോടാ, കമരത്തില്ലടി, നൂന്ന് തന്നെ നിൽക്കും ഞാൻ കേട്ടാ.
പ്ലീസ്. ഹലോ.
ഓയ്.
പ്ലീസ്.
പോണോ?
ഞാൻ മാത്രല്ല, കൊറേ ആൾക്കാരുണ്ട് ഫ്രണ്ട്സ്.
എന്തിനാടാ വെറുതെ പോണത്, വീട്ടിലിരുന്നാ പോരെ?
അതല്ല, കല്യാണത്തിന് മുന്നേ എവിടെയും പറഞ്ഞു വെച്ചിട്ടില്ല.
ഉം,
അപ്പൊ പറയും ചെക്കൻ കൊണ്ടുപോകുന്നു കല്യാണം കഴിഞ്ഞാല്.
ഉം. ഇപ്പൊ ചെക്കൻ എന്താ നിന്നോട് പറയണേ?
ചെക്കൻ എന്താ പറഞ്ഞത്?
എന്താ?
കല്യാണത്തിന് മുന്നേ പോയിട്ടില്ലേ?
അടിപൊളി. ഇപ്പൊ രണ്ടിടത്തൊന്നും പോകാൻ പറ്റത്തില്ല എന്നാ പറയുന്നേ?
ആ.
ഒരു കാര്യം ചെയ്യാം, ഞാനങ്ങോട്ട് വന്നിട്ട് കൊണ്ടുപോകാം.
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ ഉമ്മാനെയൊക്കെ വിളിച്ച് എല്ലാവരുമായിട്ട് പൊക്കോ.
ഉം. ഉമ്മ വരുന്നില്ല, ഉമ്മക്ക് കാല് വേദന എത്ര.
എന്തായാലും നീ ഒറ്റയ്ക്ക് എവിടെയും പോണ്ട, അതൊന്നും ശരിയാവില്ല.
ഒറ്റക്കല്ല, ഫ്രണ്ട്സുകളുണ്ട്.
ഞാനില്ലല്ലോ, വേറെ ആരുമില്ലല്ലോ ഞാനറിയുന്നേ. ഉം?
എന്നാ നിങ്ങൾ ഉമ്മാനോടൊന്ന് സംസാരിക്ക്.
അയ്യടാ, നിനക്ക് പോവാൻ ഞാൻ സംസാരിക്കണല്ലേ? അപ്പൊ എനിക്ക് പോവാൻ ഞാൻ ആരോടാ സംസാരിക്കുക?
എന്റെ പൊന്നല്ലേ. എന്നിട്ട്
പൊന്നോടി. പോണോ?
പോണം പ്ലീസ്,
ഒന്നുകൂടി ആലോചിച്ച് നോക്കിയേ, പോണോ?
പോണം. എന്റെ പൊന്നല്ലേ.
ഒന്നുകൂടി ഒന്നുകൂടി ആലോചിക്കടോ.
ആലോചിക്കാനൊന്നുമില്ല, എനിക്ക് പോണം.
അങ്ങനെയൊന്നും മാറൂലല്ലേ?
ഉം ഉം.
ഞാൻ വെറുതെ പ്രതീക്ഷിച്ചു. ഞാൻ കരുതി ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ പോവില്ലാന്ന്.
ഓ, പിന്നെ.
പോന്നുണ്ടെങ്കിൽ പൊക്കോ.
Thank you.
ഓ, അപ്പോൾ പറയാൻ കാത്തിരുന്നതല്ലേ പോവാൻ.
അക്കൗണ്ടിക്ക് പൈസ കൂടി ഇട്ടോട്ടോ.
എനിക്കറിയാടോ, പോണമെങ്കിൽ എൻ്റെ കാലിൽ തന്നെ വന്ന് വീഴുമെന്ന്.
നിങ്ങളല്ലേ എന്റെ കിട്ടുവാനി, അപ്പൊ നിങ്ങളെ കാര്യം എന്റെ കാര്യങ്ങളല്ലേ നോക്കണ്ടേ?
കാലെന്ന് ഉദ്ദേശിച്ചതേ എൻ്റെ മനസ്സാണ് കേട്ടോ,
ഉം. ഉം.
വേറെ ഒന്നും വിചാരിക്കല്ലേ.
വേറൊന്നും വിചാരിച്ചില്ലേ?
<laughs>